എൻ്റെ പേര് ബാബു. എൻ്റെ സ്ഥാപനം ഇവിടെ ഒറ്റപ്പാലത്താണ്, Top Form Furnishing. ഇത് നമ്മൾ ഈ മേഖലയിൽ നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മളെ മുതുമുത്തച്ഛന്മാർ പറഞ്ഞ പോലെ ആദ്യം വണ്ടിൻ്റെ ഒക്കെ സീറ്റിന്റെ ഫീൽഡ് ഫീൽഡായിരുന്നു. പിന്നീടാണ് ഇതിലേക്ക് വന്നത്. ഇത് ഞാനൊരു ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ടുണ്ടാവും ഈ ഫീൽഡിലേക്ക് വന്നിട്ട്. അതിലിപ്പോ ഈ കർട്ടന്റെ ഫർണിഷിംഗ് മേഖലയിലേക്ക് വന്നിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടാവും. ഇപ്പൊ ഇവിടെ കർട്ടന് കർട്ടന്റെ എല്ലാം ഉണ്ട്, ക്ലോത്ത് കർട്ടന്, ബ്ലൈൻഡ്സുകളെല്ലാം ഉണ്ട്. പിന്നെ സോഫയുടെ വർക്കുണ്ട്. സോഫ പുതിയതും റീവർക്കും, പഴയതിനെ പുതിയതാക്കും റീവർക്കും ചെയ്യുന്നുണ്ട്. ഈ മേഖലയിൽ പുതിയ പുതിയ വേർഷൻ. ഇപ്പോ പണ്ട് സാധാ തുണി കർട്ടനായിരുന്നു, പിന്നെ അതിൽ നിന്ന് മാറി ബ്ലൈൻഡ്സിലേക്ക് വന്നു. അപ്പൊ വീണ്ടും ബ്ലൈൻഡ്സ് മാറി പുതിയ പുതിയ ക്ലോത്ത് കർട്ടനിലേക്ക് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കമ്പനി ഇടക്കിടക്ക് മാറ്റിക്കൊണ്ടിരിക്കും. ഓരോ മോഡലിൽ അവരിങ്ങനെ അപ്ഡേഷൻ പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കും. എല്ലാം ഇപ്പൊ ഇറങ്ങുകയാണെങ്കിൽ ഒരു വർഷം രണ്ടു വർഷം മാക്സിമം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പുതിയ ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ട് പുതിയ വെർഷൻ അവരിറക്കും. ഇപ്പൊ ക്ലയന്റ് ചിലപ്പോ നമ്മളെ സ്ഥാപനത്തിൽ വന്നിട്ട് ക്ലയന്റ് വരാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ നമ്മളെ ഫോണ് നമ്പറിൽ വിളിച്ച് അപ്പൊ നമ്മൾ അവിടെ വീട്ടിൽ പോയി അവർക്ക് എന്താണോ വേണ്ടത് ആ രീതിയിൽ അവരെ മെഷർമെന്റ് എടുത്ത് സോഫ ആണെങ്കിൽ സോഫ, അതല്ലെങ്കിൽ കർട്ടൻ ആണെങ്കിൽ കർട്ടന്റെ ആ അവിടെ പോയി അവരെ വേണ്ട രീതിയിൽ അവരുടെ അവരെ അവർക്ക് വേണ്ട രീതിയിൽ നമ്മൾ അതിന്റെ കാറ്റലോഗും കാര്യങ്ങളും കാണിച്ചു കൊടുത്ത് നമ്മൾ അതിന്റെ ഓർഡർ എടുക്കുന്നതാണ്. അത് ബ്ലൈൻഡ്സ് അങ്ങനെയുള്ള ഐറ്റംസുകളാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് ലെവലാണ് വരിക. കർട്ടനായി നമ്മൾ ആ മെഷർമെന്റ് എടുത്ത് അതിന്റെ എത്രയാണോ അത് വലിപ്പം, അതിന്റെ വീതി നീളം നോക്കി അതിനെ എത്ര മീറ്റർ തുണി വേണമെന്ന് നോക്കിയിട്ട് അതിനാണ് അനുസരിച്ചിട്ടുള്ളത്. അതും ഏകദേശം സ്ക്വയർ ഫീറ്റ് തന്നെയാണ്, പക്ഷെ ബ്ലൈൻഡ്സ് പോലെ അല്ലാതെ മാത്രം. റേറ്റ് പറഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഉണ്ട് ശരിക്കും സത്യം പറഞ്ഞാൽ. ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, സെക്കൻഡ് ഉണ്ട്, പിന്നെ തേർഡും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി പറയുമ്പോൾ അതിൻ്റെതായ ചാനൽ, ആ ഫാബ്രിക്, അതിൻ്റെ ബ്രാക്കറ്റ് എല്ലാം നല്ല രീതിയിലുള്ളത് തന്നെ ആയിരിക്കും. ഫസ്റ്റ് ആകുമ്പോൾ നമുക്ക് ആ ഇതില്ല, നമ്മൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കും. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ അത് പോയി ക്ലിയർ ആക്കി കൊടുക്കുന്നതാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് പറഞ്ഞാൽ ക്ലോത്ത് കർട്ടനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നത്. അതിന് റിപ്പിൾ കർട്ടൻ ഉണ്ട്, പ്ലീറ്റഡ് കർട്ടൻ ഉണ്ട്, പിന്നെ റോമൻ ഉണ്ട്. ഈ മൂന്നാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതിനനുസരിച്ച് അത് ഏതാണോ കസ്റ്റമേഴ്സിന് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പോഴത്തെ നിലവിൽ ഞങ്ങൾ എൻ്റെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ ഏഴ് പേരാണ്. ഞാനടക്കം ഏഴാളാണ്. കുഴപ്പമില്ല, അവരെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെയല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അവര് നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ലാതെ പോകും. ബ്രാഞ്ചസ് ഇവിടെ ഒറ്റപ്പാലത്ത് ഞങ്ങളെ രണ്ട് ഷോപ്പുണ്ട്. ഒന്ന് സോഫയുടെ ഫർണിഷിങ്ങും ഒന്ന് കർട്ടൻ്റെ. പിന്നെ ഞങ്ങളെ ഷോപ്പുള്ളത് ബ്രാഞ്ചസ് എന്ന് പറയാനുള്ളത് ദുബായ് ദുബായിലാണുള്ളത്. സോഫയുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി അളവെടുത്തതിന് ശേഷം അതിന്റെ മെറ്റീരിയൽ പല റേറ്റും ഉണ്ട്. ഇപ്പൊ മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ്, അഞ്ഞൂറ്, ആയിരം അങ്ങനെയുള്ള പല റേഞ്ചുകളും ഉള്ള മെറ്റീരിയലും ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് കസ്റ്റമേഴ്സിന് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് അവരെ ഇഷ്ടത്തിനനുസരിച്ചുള്ളത് നമ്മൾ ഫാബ്രിക് കാറ്റലോഗ് കാണിച്ചു കൊടുത്ത് നമ്മളത് ഓർഡർ എടുക്കുന്നതാണ്. എല്ലാം നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടൊന്നുമില്ല, നമ്മൾ അവർ വീട്ടിൽ പോയി അവരെ വീട്ടിൽ വെച്ച് അവർക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് ഏത് രൂപത്തിലും ഏത് ഭാവത്തിലാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ അളവ് മെഷർമെന്റ് ചെയ്തതിന് ശേഷം അതിന്റെ രീതിക്കനുസരിച്ചാണ് ചെയ്യുന്നത്. കസ്റ്റമേഴ്സ് കാണിച്ചു തരുന്ന മോഡലിൽ നമ്മൾ അവർക്ക് വേണ്ട കളേഴ്സിൽ, അതല്ലെങ്കിൽ അവർക്ക് റെഡിമെയ്ഡ് ചൂസ് ചെയ്യാലോ, റെഡിമെയ്ഡ് എടുക്കാലോ. കാരണം റെഡിമെയ്ഡിൽ നിന്ന് മാറിയിട്ടാണ് നമ്മളെ നമ്മളെ പോലുള്ള സ്ഥാപനങ്ങളിലേക്ക് അവർ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവർക്ക് ഏതാണോ വേണ്ടത് അതാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല നല്ല ഫോമുകൾ, അതിൽ ഉപയോഗിക്കുന്ന സ്പോഞ്ച് ഐറ്റംസ്, സ്പ്രിങ് ആണെങ്കിലും എല്ലാ ഐറ്റംസും, ലെഗ് ആണെങ്കിലും സോഫയുടെ ലെഗ് ആണെങ്കിലും, അതുപോലെ തന്നെ ഇപ്പൊ കർട്ടന്റെ മേഖലയിലേക്ക് കിടക്കണമെങ്കിൽ റോഡുകൾ, ഫിറ്റിങ്സ്, അക്സസറീസുകളും എല്ലാം നമുക്കിവിടെ കിട്ടുന്നുണ്ട് അതേ മോഡൽ. ഇപ്പൊ ഇവിടെ ജോലി പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ ഒരു പത്ത് മണി ഒമ്പതര പത്ത് മണിക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോകും ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ തന്നെ ആവും. പിന്നെ ഇപ്പൊ സൺഡേ ആണ്, സൺഡേ ഇതേപോലെ വല്ല ക്ലൈന്റ് വല്ലതും വിളിച്ചാൽ നമ്മൾ അവിടെ പോയി ഓർഡർ എടുക്കാനും, അപ്പൊ പ്രത്യേകിച്ച് അങ്ങനൊന്നും സമയം കിട്ടാറില്ല. എൻ്റെ ഫാമിലിയിൽ വരുമ്പോൾ ഞാനും എൻ്റെ ഭാര്യ, മൂന്ന് മക്കള്, ഇതിലൊരു ആൺകുട്ടി പിന്നെ രണ്ട് പെൺകുട്ടികളും. കുറെ ആധികാരികമായി പറയാൻ ഞാനൊരാളാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നല്ല രീതിയിൽ ചെയ്യാൻ, നല്ല കസ്റ്റമേഴ്സിനോടാണെങ്കിലും ആരോടാണെങ്കിലും നല്ല രീതിയിൽ പെരുമാറുക, നല്ല രീതിയിൽ മറ്റ് മറ്റേ നമ്മുടെ സാധനങ്ങൾ നല്ല രീതിയിൽ കൊടുക്കുക. പെരുമാറ്റമാണ് മെയിൻ. നമ്മളൊരു വീട്ടിൽ ചെന്നാൽ നല്ല രീതിയിൽ പെരുമാറി നല്ല രീതിയിൽ വർക്ക് ചെയ്യുക, പിന്നെ നല്ല ക്വാളിറ്റിയിലും നല്ല രീതിയിലും വൃത്തിയിലും കൊടുക്കുക, അതാണ് അതിന് പരിശ്രമിക്കുക. തീർച്ചയായും പെട്ടെന്ന് ഈ വർക്ക് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു പുതിയ വീടാണെങ്കിലും വളരെ ലൈറ്റ് ആയിട്ടാണ് നമ്മളെ വർക്ക്, അവസാന ലാസ്റ്റാണ്. ചില കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ക്യാഷിന്റെ പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ പിന്നീട് ചെയ്യാം വീടിരിക്കൽ കഴിഞ്ഞിട്ട്. ചിലർ പറയും പെട്ടെന്ന് ഇപ്പൊ തന്നെ ചെയ്യാം, കാരണം വീടിരിക്കുമ്പോൾ എല്ലാവരും കാണുന്നതല്ലേ, അപ്പൊ അങ്ങനെ വരലുണ്ട്. അപ്പൊ നമുക്ക് പരിമിതമായ സമയം എടുക്കാൻ ചിലപ്പോ കിട്ടുള്ളൂ. അപ്പൊ ടെൻഷൻ തന്നെയാണ്. എന്നിരുന്നാലും ഞങ്ങള് രാത്രിയാണെങ്കിലും അങ്ങനെയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്ത് കൊടുക്കലുണ്ട്. എൻ്റെ ഒറ്റപ്പാലത്താണ്, ഒറ്റപ്പാലം പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം, ഒറ്റപ്പാലത്ത് ചെർപ്പുളശ്ശേരി റോഡിന് ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിന് എതിർവശത്താണ് വരുന്നത്. Top form upholstery, top form furnishing.